ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സാമുദായിക ശാക്തീകരണം കാർഷിക വിപ്ലവത്തിലൂടെ എന്ന മൂന്നാം എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ സാമുദായിക ശാക്തീകരണം കാർഷിക മേഖലയിലുള്ള കൂട്ടായ്മയിലൂടെ വളരണമെന്നും അതോടൊപ്പം തന്നെ പരിശീലനം കിട്ടണമെന്നും തന്നെയുമല്ല മൂല്യവർദ്ധനവിലേക്ക് നമ്മൾ കയറണമെന്നുമൊക്കെ അച്ഛൻ പറഞ്ഞു തരികയുണ്ടായി. ഇനി അതിൻ്റെ ഈ സെഷനിൽ അച്ഛൻ സംസാരിക്കുന്നത് എപ്രകാരം ഇത് നമുക്ക് പ്രാക്ടിക്കലാക്കാം എന്നുള്ളതാണ്. നമുക്കെങ്ങനെ നമ്മുടെ ഇടവകൾ തോറും ഓരോ കുടുംബങ്ങൾ തോറും ഇത് പ്രാക്ടിക്കലായിട്ട് ചെയ്തുകൊണ്ട് നടത്താൻ സാധിക്കുമെന്ന്. ഇതിൻ്റെ പ്രായോഗിക പരിശീലനത്തിനായി ഏതാനും കാര്യങ്ങൾ അച്ഛൻ നടപ്പാക്കുകയാണ്. ഒന്ന്, നമ്മുടെ എല്ലാ വീടുകളോടും ചേർന്ന് അടുക്കളത്തോട്ടം നമുക്കുണ്ടാകണം. ഈ അടുക്കളത്തോട്ടം നിർമ്മിക്കുന്നതിന് ആവശ്യമായ പച്ചക്കറി തൈകൾ എല്ലാ കൃഷിഭവനിലും സൗജന്യമായിട്ട് കൊടുക്കുന്നുണ്ട്. കൃഷിഭവനുമായിട്ട് ബന്ധപ്പെടണം. നമ്മുടെ എല്ലാ ഇടവകളിലും ഈ കൂട്ടായ്മകളുടെ നേതൃത്വത്തിൽ കൃഷി ഓഫീസർ വന്ന് ക്ലാസ്സുകൾ എടുക്കണം. കൃഷി ഓഫീസർ സൗജന്യമായിട്ട് കൃഷി രീതികളെക്കുറിച്ചുമൊക്കെ ഈ കൂട്ടായ്മകളുടെ നേതൃത്വത്തിൽ നടക്കുമ്പോൾ നമുക്കൊരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. നമ്മുടെ കൃഷി എങ്ങനെ നശിച്ചു പോകുന്നു, അത് നശിച്ചു പോകാനുള്ള കാരണം ഇപ്പോൾ നമുക്കറിയാം. വെള്ളം വെള്ളം നല്ല വെള്ളം ആണെങ്കിൽ കുടിക്കുകയാണെങ്കിൽ ഭക്ഷണം കഴിക്കണ്ട എന്നുള്ള ഒരു പഴമൊഴിയുണ്ട്. മോശം വെള്ളമാണെങ്കിൽ പല്ല് വരെ പൊടിഞ്ഞു പോകും. വെള്ളത്തിൻ്റെ ഗുണം പരിശോധിക്കുന്ന സർക്കാർ സൗജന്യമായിട്ട് വാട്ടർ അതോറിറ്റി വഴി ചെയ്യുന്നുണ്ട്. നമ്മളൊക്കെ എത്ര പേർക്കറിയാം? മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ മണ്ണ് പരിശോധിക്കുന്നത്, നമ്മുടെ ശരീരത്തിൽ വേണ്ട വൈറ്റമിനുകളില്ല എങ്കിൽ ശരീരം പല രീതിയിൽ പ്രതികരിച്ചു തുടങ്ങും, രോഗാതുരമാകും. ഇതുപോലെ തന്നെ മണ്ണിൽ വേണ്ട മൂലകങ്ങളില്ല എങ്കിൽ ആ മണ്ണും രോഗാതുരമാകും. രോഗാതുരമാകുന്ന മണ്ണിൽ കൃഷി ചെയ്യുന്നതൊന്നും വേണ്ട വിധത്തിലുള്ള ഫലം നൽകുകയില്ല. പകരം നമ്മൾ എന്ത് ചെയ്യണം? മണ്ണിൻ്റെ രോഗത്തെ പരിശോധിക്കണം. മണ്ണ് പരിശോധന എല്ലാ കൃഷിഭവനുകളിലൂടെയും നടക്കുന്നുണ്ട്. ഓരോ ഇടവകയിലെയും കൂട്ടായ്മകളിലൂടെ നമ്മുടെ ആ നാട്ടിലെ മണ്ണുകൾ പരിശോധിക്കണം. അതൊരു പരിശീലനത്തിൻ്റെ ഭാഗമാണ്. മൂന്നാമത്, കർഷകന് കൃഷി ചെയ്യുവാനായിട്ട് വേണ്ട പരിശീലനം കിട്ടണം.
പരിശീലനം കിട്ടുവാൻ അവനെന്ത് ചെയ്യണം? നബാർഡ് കൃഷി പരിശീലനങ്ങൾ കൊടുക്കുന്നുണ്ട്. ഈ പരിശീലനങ്ങൾ ലഭിക്കുമ്പോഴാണ് നമുക്ക് നമ്മുടെ വിളവുകൾ ഇറക്കാനും മനസ്സിലാക്കാനുമൊക്കെ സാധിക്കുന്നത്. പാലായിലെ കർഷകർ ഒരുമിച്ച് കൂടാനും കർഷകരെ കണ്ടുമുട്ടുന്ന ഒരു ഹൗസാക്കി മാറ്റാനും പാലായിൽ സന്തോഷ് പ്രസിനോട് ചേർന്ന് അഗ്രിമ എന്ന ഒരു യൂണിറ്റ് ആരംഭിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും അവിടെ ആരും വന്നിട്ടില്ലെങ്കിൽ വരണം. നമുക്കവിടെ ഒരുമിച്ച് കൂടാം, കൃഷിയുടെ ബാലപാഠങ്ങൾ പഠിക്കാം. അവിടെ നിന്ന് നമുക്ക് നമ്മുടെ രൂപതയെ മുഴുവൻ കേന്ദ്രീകരിച്ചുകൊണ്ട് നമ്മുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകാം. തന്നെയുമല്ല, അഭിമന്യ കല്ലറങ്ങാട്ട് പിതാവ് നമ്മുടെ കൃഷിയുടെ വളർച്ചയ്ക്ക് വേണ്ടി, കർഷകരുടെ കൂട്ടായ്മ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി സ്റ്റീൽ ഇന്ത്യ എന്ന ക്യാമ്പസിനോട് ചേർന്ന് ഏഴേക്കറോളം സ്ഥലം മൂല്യവർദ്ധനവ് സെൻറ്ററിൻ്റെ ഭാഗമായിട്ട് വിട്ടുതന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ചെയ്യേണ്ടത് കൃഷി പരിശീലനം കൊടുക്കണം, അവരെ നല്ല വിത്തുകൾ കൊടുക്കാൻ സാധിക്കണം. അഗ്രിമായിലൂടെ നല്ല വിത്തുകളും നല്ല തൈകളും ഒക്കെ സംഘടിപ്പിക്കുവാനും കർഷകനെ സഹായിക്കുവാനായിട്ടും നമ്മൾ പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കുടുംബങ്ങളോട് ചേർന്ന് അടുക്കളത്തോട്ടം തന്നെ പോരാ, ആ പഴയകാല രീതി പോലെ തന്നെ കുറച്ച് കോഴികളെ വളർത്താൻ നമുക്ക് സാധിച്ചാൽ നല്ല നാടൻ മുട്ടകൾ നമുക്ക് കഴിക്കുവാൻ സാധിക്കും. അത് വളരെ ആരോഗ്യത്തിൻ്റെ ലക്ഷണങ്ങളാണ് അവയെല്ലാം. കോഴി വളർത്തുക, നാടൻ പശുക്കളെ വളർത്തുക, ചെറിയൊരു മീൻകുളം ഉണ്ടാവുക, ഇതെല്ലാം നമ്മുടെ വീടുകളോട് ചേർന്നുണ്ടാകുമ്പോൾ അത് വളരെ ദൈവാനുഗ്രഹപ്രദമാകുന്നു, നമ്മുടെ മനസ്സിന് സന്തോഷമാകുന്നു, നമുക്ക് ശരീരത്തിന് നല്ല ആരോഗ്യം ലഭിക്കുന്നു. നമ്മൾ ഭക്ഷണം അറിഞ്ഞുകൊണ്ട് തന്നെ കഴിച്ച് ആരോഗ്യത്തെ, നമ്മുടെ ശരീരത്തെ നമ്മൾ സ്നേഹിക്കുകയാണ്. നമ്മുടെ വീട്ടിലൊരു അതിഥി വരുമ്പോൾ, അല്ലെ നമ്മൾ ആശുപത്രിയിൽ കിടക്കുന്ന ഒരു രോഗിയെ കാണാൻ പോകുമ്പോൾ അവർക്ക് കടയിൽ നിന്ന് വാങ്ങുന്ന ഒരു ഫ്രൂട്ട്, പഴം വാങ്ങിച്ചു കൊണ്ടേ കൊടുക്കുമ്പോൾ ഈ പഴം എവിടെ നിന്ന് വന്നെന്നോ ഇതിന് ചുറ്റുപാട് എന്തെന്നോ നമുക്കറിയില്ല. പകരം നമ്മുടെ വീട്ടിലുള്ള ഒരു പഴം വാ പറിച്ചെടുത്ത് കൊണ്ടുപോയി നമ്മുടെ രോഗികൾ കൊടുക്കുമ്പോൾ അത് അവർക്ക് നമ്മുടെ പ്രാർത്ഥനയോടൊപ്പം അതൊരു ഐശ്വര്യം അനുഗ്രഹമായിട്ട് മാറുകയാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ വീടുകളോട് ചേർന്ന് നല്ല ഫലവൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിക്കണം. ഇത് കർഷക ശാക്തീകരണത്തിന്, ആരോഗ്യ ശാക്തീകരണത്തിന് അത്യന്താപേക്ഷിതമാണെന്ന് ശാസ്ത്രം പോലും തെളിയിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ അങ്ങേയറ്റം വിഷമയമാണെന്നും അവയെ പ്രതിരോധിക്കുന്നത് നമ്മുടെ കുടുംബങ്ങളിൽ അടുക്കളത്തോട്ടങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടും നമ്മൾ ഭക്ഷിക്കേണ്ടവ നമ്മുടെ വീടുകളോട് ചേർന്ന് ഉൽപ്പാദിപ്പിച്ചുകൊണ്ടുമാണെന്നും നമുക്കെല്ലാവർക്കും നന്നായിട്ടറിയാം. സമുദായ ശാക്തീകരണത്തിൻ്റെ വലിയൊരു കാര്യമാണ് നമ്മൾ ഈ പ്രവൃത്തിയിൽ, ഈ കൂട്ടായ്മയിലൂടെ നമ്മൾ പങ്കെടുത്തു പോകുമ്പോൾ. നമുക്കോരോ വീടുകളോടും ചേർന്ന് അടുക്കളത്തോട്ടം, ഓരോ വീടുകളോടും ചേർന്ന് ഫലവൃക്ഷത്തോട്ടം. നമുക്കറിയാം, പണ്ട് റബ്ബർ നമ്മളെ സഹായിച്ചിരുന്നു. റബ്ബർ മൂലം ഒരുപക്ഷെ നമ്മളൊരു പരിധി വരെ അലസരായി മാറിപ്പോയി. നമ്മുടെ നാട് ഇന്ന് ബംഗാളിൽ നിന്നും ആസാമിൽ നിന്നുമൊക്കെ ആളുകൾ വന്ന് നമ്മുടെ നാട് മുഴുവൻ അവർ ജോലി ചെയ്ത് നമ്മളെ സുഭിക്ഷരാക്കാൻ പരിശ്രമിക്കുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മുടെ നാട്ടിൽ നിന്നും വെളിയിലേക്ക് ഓടിപ്പോയി നമ്മുടെ നാടിന് നമ്മൾ അന്യമായി മാറുമ്പോൾ നമുക്ക് നഷ്ടമാകുന്നത് നമ്മൾ പിറന്നു വീണ സ്ഥലവും നമ്മുടെ കാരണവന്മാർ കഠിനമായി അധ്വാനിച്ച് അവർ കണ്ണിലെ കൃഷ്ണബലി പോലെ വളർത്തിക്കൊണ്ടുവന്ന അവരുടെ നാടും വീടുമൊക്കെയാണ്. ഇവയെ നിലനിർത്തിക്കൊണ്ട് പോകുവാനുള്ള വലിയ ഒരു ഉത്തരവാദിത്വം നമ്മുടെ സമുദായത്തിനുണ്ട്. നമ്മളെല്ലാവരും ഒരു ഒരാളെന്ന് പറയുമ്പോൾ അതിൻ്റെ പിറകെ ഓടിപ്പോകുന്ന, അവിടെ നല്ലതാണെന്ന് കഴിയുമ്പോൾ അങ്ങോട്ട് ഓടിപ്പോകുന്ന ആ ശീലമല്ല നമുക്ക് വേണ്ടത്. നമ്മൾ നിൽക്കുന്ന സ്ഥലത്തെ സ്നേഹിക്കാനും ഇതിലൂടെ എൻ്റെ ജീവിതം എങ്ങനെ ശക്തിപ്പെടുത്താനും നമുക്ക് സാധിക്കുകയാണ് വേണ്ടത്. അവസാനമായി നമ്മുടെ വീടുകളോട് ചേർന്ന് സംസ്കരിക്കുന്ന സംവിധാനങ്ങൾ നമുക്ക് വേണം. നമുക്കറിയാം, കുട്ടനാട്ടിലെ കർഷകരെ എടുത്ത് നോക്കുക. കൃഷി ചെയ്യാൻ നേരത്ത് ഗവൺമെൻറ് അവർക്ക് സബ്സിഡികൾ കൊടുക്കുന്നു. വിളവായി കഴിയുമ്പോൾ എന്നും എല്ലാ വർഷവും സാധാരണ രീതിയിൽ നമ്മൾ കാണുന്ന അവിടെ പരിദേവനങ്ങൾ, നെല്ല് കൊണ്ടുപോകാൻ ആളില്ല, നെല്ല് കെട്ടിക്കിടക്കുന്നു, അതെന്നും കാണുന്ന പരിദേവനങ്ങളാണ്. തിരുവിതാംകൂർ മേഖലയിലെ മറ്റൊരു വലിയ കൃഷിയാണ് കപ്പക്കൃഷി എന്ന് പറയുന്നത്. ഓരോ കപ്പക്കൃഷിക്കാരനും അവർ കൃഷി ചെയ്ത് വിളവെടുക്കുന്ന സമയമാകുമ്പോൾ അവൻ്റെ വിളവിന് വിലയില്ല എന്ന് പറയുന്ന ഒരു വലിയ പരിദേവനം നമുക്ക് കാണുവാൻ സാധിക്കും. ഇതുപോലെ തന്നെ ജാതി കർഷകരുടെ ഇടയിലും അവർ വളരെ മനോഹരമായ ജാതി കൃഷി ചെയ്യുന്നു. പക്ഷെ ജാതിക്കാരുടെ വിളവെടുപ്പ് വരുമ്പോൾ അവർക്ക് വേണ്ട വിധത്തിലുള്ള പ്രതിഫലം ലഭിച്ചില്ല എന്നുകൊണ്ട് അവർ വിഷമിക്കുന്നത് കാണുവാൻ സാധിക്കും. ഇവിടെയെല്ലാം ഇവയുടെ സംസ്കരണത്തിലേക്കും അവയുടെ മൂല്യവർദ്ധനവിലേക്കും അവ നമുക്കെപ്രകാരം തിന്നാവുന്ന രൂപത്തിലേക്കും രാജ്യത്തിന് വെളിയിലേക്ക് കൊണ്ടുപോകാവുന്ന രീതിയിലേക്കും വരെ വളർത്തിക്കൊണ്ട് വരുമ്പോൾ നമ്മുടെ നാട് മാറും, നമ്മുടെ സമുദായം ശാക്തീകരണമാകും, നമുക്കൊരു പുതിയ അന്തരീക്ഷം തുടക്കം കുറിക്കുവാൻ നമുക്ക് സാധിക്കും. പ്രിയപ്പെട്ടവരെ, നമുക്കൊരുമിച്ച് മുന്നേറാം, കൂട്ടായ്മകളിലൂടെ സ്നേഹിക്കാം.
നമ്മുടെ നാടിനെ നമുക്ക് സ്നേഹിക്കാം. ഈ കൂട്ടായ്മകളിലൂടെ മാത്രമേ നമുക്ക് ശാക്തീകരണം സാധ്യമാവുകയുള്ളൂ. നമ്മുടെ പ്രാർത്ഥനയിൽ നമ്മുടെ പള്ളിയിൽ ഒരുമിച്ച് കൂടിയിരിപ്പുണ്ട്. കുടുംബ കൂട്ടായ്മ വരുമ്പോൾ നമ്മുടെ വീടുകൾ ഒരുമിച്ച് കൂടിയിരിപ്പുണ്ട്. ഈ ഒരുമിച്ച് കൂടൽ കൈകോർത്ത് പിടിക്കാനും പരസ്പരം കൊടുക്കാനും പരസ്പരം വളരാനും ഈ മൂല്യത്തിനോട് അടിയുറച്ചു നിന്ന് മുന്നോട്ട് പോകാനും സാധിക്കുമ്പോൾ വലിയ ഒരു ശക്തിയാണ് നമ്മുടെ സമൂഹത്തിനുണ്ടാകാൻ പോകുന്നത്. നിങ്ങൾക്ക് സാധിക്കട്ടെ. എന്നെ ശ്രമിച്ച് നിങ്ങൾക്ക് ഞാൻ നന്ദി പറയുന്നു. നമുക്കൊരുമിച്ച് മുന്നോട്ട് പോകാം. നമ്മുടെ ആ, പുതിയ ചിന്തകൾ നിങ്ങൾക്ക് പുതിയ പ്ര- വലിയൊരു പ്രേരക ശക്തിയായി മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദൈവാനുഗ്രഹങ്ങളും ആശംസിച്ച് നിർത്തുന്നു.